ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി? ഓപ്ഷൻ എ പാമ്പ്, ബി സിംഹം, സി തിമിംഗലം, ഡി ആന. ഉത്തരം എ പാമ്പ്. മനുഷ്യന്റെ കണ്ണിനോട് തൊണ്ണൂറ് പെർസെൻറ്റേജ് സാമ്യമുള്ള ജീവി? ഓപ്ഷൻ എ ആന, ബി പശു, സി തിമിംഗലം, ഡി സ്രാവ്. ഉത്തരം ഡി സ്രാവ്. കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന എന്ത്? ഓപ്ഷൻ എ നീര്, ബി കുരു, സി തണുപ്പ്, ഡി മുറി. ഉത്തരം സി തണുപ്പ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം? ഓപ്ഷൻ എ ക്യാൻസർ, ബി ക്ഷയം, സി എയ്ഡ്സ്, സി ഡി പനി. ഉത്തരം ബി ക്ഷയം. പ്രകാശത്തിന്റെ പ്രാഥമിക വർണം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ പച്ച, ബി ചുവപ്പ്, സി മഞ്ഞ, ഡി ഓറഞ്ച്. ഉത്തരം സി മഞ്ഞ. മുഖക്കുരുവിന് ഉത്തമം? ഓപ്ഷൻ എ തുളസി, ബി വേപ്പില, സി മഞ്ഞൾ, ഡി പ്ലാവില. ഉത്തരം സി മഞ്ഞൾ. ഓർമ്മക്കുറവിന് ഉത്തമം? ഓപ്ഷൻ എ മഞ്ഞൾ, ബി കഞ്ഞി, സി തേൻ, ഡി ബ്രഹ്മി. ഉത്തരം ഡി ബ്രഹ്മി. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിന് ഏറ്റവും നല്ലത്? ഓപ്ഷൻ എ പയർ, ബി ബദാം, സി ചക്ക, ഡി കഞ്ഞി. ഉത്തരം ബി ബദാം. ടോയിലെറ്റിൽ ഒരുപാട് സമയം ഇരിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻ എ ക്യാൻസർ, ബി വയറുവേദന, സി തിമിരം, ഡി മൂലക്കുരു. ഉത്തരം ഡി മൂലക്കുരു.